നമസ്തേ കൂട്ടുകാരെ, നമുക്കിന്നൊരു കവിത കേട്ടാലോ? കവിതയുടെ പേര് മുല്ലച്ചെടിയും കുട്ടിയും. മുല്ലച്ചെടിയെ ഞാനെത്ര കാത്തുവേരു പിടിക്കാൻ നീ, വള്ളിച്ചെടിയെ ഞാനെത്ര പ്രാർത്ഥിച്ചു രണ്ടില പൊട്ടാൻ, മുല്ലച്ചെടിയെ ഞാനെത്ര മോഹിച്ചെന്നോ മൊട്ടുവരാൻ, മൊട്ടു നിറഞ്ഞതു കണ്ടപ്പോൾ ഉള്ളം തുള്ളി പൂവിരിയാൻ, മൊട്ടെല്ലാം പൂവായപ്പോൾ അമ്മ പറഞ്ഞു ചൂടിക്കോ, നുള്ളിയെടുക്കാൻ തോന്നീല മുല്ലപ്പൂവിന് നൊന്താലോ, നുള്ളിയെടുക്കാൻ തോന്നീല മുല്ലപ്പൂവിന് നൊന്താലോ, മുല്ലപ്പൂവിന് നൊന്താലോ. ചെന്താപൂര് എഴുതിയ ഈ കൊച്ചു കവിത നിങ്ങൾക്കിഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നന്ദി.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.